ബിഗ് ബോസിന് ഒരു ഞെട്ടിക്കുന്ന പ്രമോ വന്നിട്ടുണ്ട്. അനുമോൾ അതിൽ പൊട്ടിക്കരയുകയാണ്. എന്താണ് സംഭവിച്ചത്? ആദില ഒരു മുട്ടം പണി കൊടുത്തിട്ടാണ് പോയേക്കുന്നത്. So once again welcome back to C S Rockers. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് അടിക്കുക, പിന്നെ ഹൈപ്പ് എന്ന് പറഞ്ഞ ബട്ടൺ അടിച്ചു പൊളിക്കുക. അതായത് നമുക്കറിയാം, അന്ന് രാത്രി, അതായത് ഇന്നലെ മിനിഞ്ഞാന്ന് രാത്രി നമ്മൾ എപ്പിസോഡ് കണ്ടിട്ടുണ്ടെങ്കിൽ വ്യക്തമായിട്ട് അറിയാം, ആദിലയും അതുപോലെ തന്നെ അക്ബറും കൂടെ ഇരുന്ന് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അതായത് ഇവളുടെ പി ആറുകാർ അക്ബറിന്റെ വീട്ടിലുള്ള എല്ലാവരും തെറി വിളിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് വളരെ ഇമോഷണൽ അക്ബർ പറയുന്നുണ്ട്, ഇവളെ ഏറ്റവും ഫേക്കായിട്ട് ഇത്രയും വൃത്തികെട്ടവളെ ഞാൻ കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് അന്ന് വലിയ പ്രശ്നമായല്ലോ. അപ്പോൾ ഇതിനെക്കുറിച്ച് ആദില ഒരു ആർഗ്യുമെന്റ് ചെയ്യുകയുണ്ടായി. അപ്പോൾ ആ വിഷയം ആദില പുറത്തിറങ്ങി, മീൻസ് എവിക്റ്റായി പോയതിനു ശേഷം ഇന്നാണ് അതിനെക്കുറിച്ച് അക്ബർ ഡിസ്കസ് ചെയ്യുന്നത്. എന്തായാലും ഒരു വെട്ടിച്ചില ഡിസ്കഷൻ തന്നെയാണ്. അനുമോളാണെങ്കിൽ നന്നായിട്ട് പൊട്ടിക്കരയുന്നുണ്ട്. എന്നിട്ട് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആദിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആദിൽ അത് ഉറപ്പായിട്ട് അനുഭവിക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട് ജിഷിൻ ചേട്ടനോടാണ് ഇത് ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുന്നത് അനുമോള്. അതിൻ്റെ ഇടയ്ക്ക് ജിഷിൻ ചേട്ടൻ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുമ്പോഴേക്കും നമ്മുടെ ക്യാമറ കട്ട് ചെയ്യുന്നു. അടുത്തായിട്ട് കാണിക്കുന്ന ആര്യം പറയുന്നൊരു കാര്യമാണ്. ആര്യം പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആദിൽ ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് വലിയൊരു ബോംബ് പൊട്ടിച്ചിട്ട് പോയിട്ടുണ്ടെന്നും വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതിനുശേഷം അക്ബറും അതുപോലെ തന്നെ അനുമോളും കൂടെ ഒരു വലിയൊരു ഫ- ഒരു ഫൈറ്റ് നടക്കുവാണ്. അതിൽ അക്ബർ പറയുന്ന കാര്യങ്ങൾ എങ്ങനെയാണ്, നീ വലിയ പൈസ, നിനക്ക് കുറേ പൈസ ഉണ്ടെന്ന് ഓർത്ത് നീ എല്ലാ പി ആർ ഒക്കെ കൊടുത്തിട്ട് ഞങ്ങളുടെ കുടുംബത്തിനിട്ട് ആ, പണിയാണ്, അതുപോലെ തന്നെ എൻ്റെ വീട്ടിലെ എല്ലാവർക്കും മോശമായിട്ടുള്ള കമൻസ് ഒക്കെ തരുവാണ്, നീ എന്തിനിത് ചെയ്യുന്നു, നിന്റെ പി ആറുകാർ എന്തിനു ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് അക്ബർ നന്നായിട്ട് അനുമോൾ വ- നന്നായിട്ട് വഴക്ക് പറയുന്നുണ്ട്. ഇത് കേട്ടിട്ട് അനുമോൾക്ക് മനസ്സ് സഹിക്കാൻ പറ്റാണ്ട് കരഞ്ഞുകൊണ്ട് പോണതാണ് ആ പ്രമോല് കാണുന്നത്. സത്യത്തിൽ ഇത് എന്താണ് സംഭവം, എന്തിനെക്കുറിച്ചാണെന്നൊക്കെ നമുക്ക് കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ഞാൻ വ്യക്തമായിട്ടുള്ള അറിവ് നമുക്ക് ലൈവിൽ കാണുമ്പോഴേക്കും മനസ്സിലാവും. അപ്പോഴേക്കും ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ അപ്ഡേറ്റ് കിട്ടാൻ വേണ്ടി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ.